എലത്തൂരിൽ H P C L ഡിപ്പോയിൽ നിന്നും ഡീസൽ ചോർച്ചയുണ്ടായ സംഭവത്തിൽ വിശദമായ പരിശോധന ഇന്ന് നടക്കും. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഇന്ന് കമ്പനി അധികൃതർ ഹാജരാകണം. അതേസമയം H P C L ഡിപ്പോയിൽ നിന്നും ഓവുചാലിലേക്ക് ഒഴുകിയെത്തിയ ഡീസൽ മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. ഡീസൽ മാറ്റാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഡെപ്യൂട്ടി കളക്ടർ അനിതകുമാരി പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട്. അതിനു മുൻപ് പ്രതികരണത്തിലേക്ക്.
നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പം പറഞ്ഞ മാതിരി തന്നെ പരാതി കിട്ടിയ പോലെ തന്നെ ഇവിടെ അവിടെ മണ്ണ് നല്ല ഒരു ഡീസലിൻ്റെ മണം ഉണ്ട്. ഇങ്ങനെ എപ്പോഴും അവിടെ ഒരു ചെറിയൊരു കുമിള വന്നിട്ട് അത് പോകുന്ന ലീക്ക് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തരുന്നതിനും ഇവിടെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാക്ടറീസ് ആൻഡ് ബോർഡ്സിൻ്റെ സാറ് വന്നിട്ടുണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യും. അവരുടെ റിപ്പോർട്ടും നാളെ പൊല്യൂഷൻ കൺട്രോളിൻ്റെ റിപ്പോർട്ടും വാങ്ങിയതിന് ശേഷം നമുക്ക് അന്തിമമായിട്ട് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക്.
പ്ലാന്റിൽ ഒമ്പതാം തീയതി സെൻട്രലിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ നടക്കാനിരിക്കുകയാണ്. ഒ എസ് ഡി നോംസ് അനുസരിച്ചുള്ള ഇൻസ്പെക്ഷൻ നട കണ്ടക്ട് ചെയ്യാനിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സിസ്റ്റംസും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു ഇത് ഹൈ ലെവൽ അലാമും ലോ ലെവൽ അലാമും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു ടെസ്റ്റ് നടത്തി. ആ അപ്പോൾ ടാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് പ്രോഡക്റ്റ് ട്രാൻസ്ഫർ ചെയ്ത് ചെറിയ ടാങ്കിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ ഹൈ ലെവൽ ലോ ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത്, അപ്പോൾ അവരുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ആദ്യത്തെ ലോ ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റേജിലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, തേർഡ് ലെവലിൽ ഇൻസ്ട്രുമെൻറ്റ് ഫെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ മാൻഹോൾ വഴിയിട്ട് പ്രോഡക്റ്റ് ലീക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് എത്ര ക്വാണ്ടിറ്റി ലീക്ക് ചെയ്യണമെന്നുള്ളത്.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ഡീസൽ ചോർച്ചയുണ്ടായ സംഭവത്തിൽ വിശദമായ പരിശോധന ഇന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം ഈ ഓവുചാലിലേക്ക് ഡീസൽ ഒഴുകിയെത്തിയിരുന്നു, ഇത് പൂർണ്ണമായും മാറ്റാൻ സാധിച്ചിട്ടുണ്ടോ? ഒപ്പം ഈ അധികൃതർ എന്താണ് പറയുന്നത്? പ്രത്യേകിച്ച് ഇതൊരു സാമൂഹിക പ്രശ്നം കൂടിയാണല്ലോ പ്രശാന്ത്. നമുക്കറിയാം നാട്ടുകാരൊക്കെ ഇതിന് ഇതിനെതിരെ നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കടക്കം അവർ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒരു ഒരു ശാശ്വത പരിഹാരം കണ്ടിട്ടില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇന്നിപ്പോൾ പരിശോധന എപ്പോഴാണ്? വിവരങ്ങൾ, മറ്റു വിവരങ്ങൾ കൂടി.
അശ്വതി, നമ്മളിപ്പോൾ ഉള്ളത് എലത്തൂരിലാണ്. ഇപ്പോഴും എലത്തൂരിൽ ഈ പറയുന്ന സ്ഥലത്ത്, അതായത് ഈ ഈ പ്ലാന്റിന് തൊട്ടപ്പുറത്ത്, ഈ ഡിപ്പോയ്ക്ക് തൊട്ടപ്പുറത്തുള്ള ഓവുചാലിൽ ഇപ്പോഴും ഡീസൽ കാണാം. ഇവിടെ ഉദ്യോഗസ്ഥർ എത്തി ആ ഡീസൽ പൂർണ്ണമായും എടുക്കുന്ന നടപടികൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇങ്ങനെ പരമാവധി എടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഡീസലുകൾ പൂർണ്ണമായും ഇവിടുന്ന് മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു ശാശ്വത പരിഹാരം അല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് സ്ഥിരമായി ഇത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ മറ്റൊരു ആശങ്ക എന്ന് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റ് തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങൾ കൂടി രൂക്ഷമാകും. പ്രത്യേകിച്ച് കിണറുകളിലേക്കും മറ്റും ഈ വെള്ളം എത്തിയാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഭൂമിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അങ്ങനെയുള്ള കുറേ പ്രതിസന്ധികൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അടക്കം ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുക. അഞ്ച് സംഘങ്ങളായി അവരെത്തും. ഒപ്പം തന്നെ ഇന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലേക്ക് ഹാജരാകാൻ കമ്പനി അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നീട് വളരെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് കുറെയെങ്കിലും ഡീസൽ ഇവിടുന്ന് മാറ്റാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോഴും അത് പൂർണ്ണമായി മാറ്റിയെടുക്കാനുള്ളൊരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നതുകൂടി നമ്മൾ കാണേണ്ടതാണ്. ഈ പ്രശ്നം നേരത്തെ തന്നെയുണ്ട്. അത് പരിഹരിക്കാൻ ഏത് തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇനിയിപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. അത് ഏതായാലും വരുന്ന സമയങ്ങളിൽ, അതായത് അധികൃതരോട് അവർ ആവശ്യപ്പെടുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പര നേരത്തെ തന്നെ പലതവണ പരാതികൾ നൽകിയതാണ്. പക്ഷേ അതിൽ കൃത്യമായൊരു നടപടി ഈ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ശാശ്വതമായ ഒരു പരിഹാരം വേണം എന്ന് തന്നെയാണ് നാട്ടുകാർ അടക്കം വ്യക്തമാക്കുന്നത്. തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് അവർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ നാട്ടുകാർ നമുക്കൊപ്പം തന്നെ ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? എന്താണ് അധികൃതർ പറയുന്നത്?
ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്കിട്ടാണ് ചർച്ച വെച്ചിട്ടുള്ളത്. അതിനുശേഷം എന്താണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
നേരത്തെയും ഇങ്ങനെ തന്നെയായിരുന്നു സാഹചര്യങ്ങൾ.
നേരത്തെ പറഞ്ഞാൽ ഇതിന് മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇതിലൂടെ ഒന്നും വന്നിട്ടില്ല. ഇതിപ്പം മഴവെള്ളം പോകാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഡ്രെയിനേജാണ്. അതിലൂടെയാണ് ഇപ്പം കമ്പനി സാധനങ്ങൾ വന്നത്.
ആദ്യം ഡ്രെയിനേജ് ബ്ലോക്ക് ചെയ്തായിരുന്നു. ബ്ലോ ഡ്രെയിനേജിലൂടെ ഇവരിത് ഒഴുക്കി വിടുന്നതിനെ കൊണ്ട് നാട്ടുകാർ തന്നെ കോൺക്രീറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഇവിടെ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞ് മഴവെള്ളത്തിന് മാത്രമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ ഡ്രെയിനേജ് ഓപ്പൺ ചെയ്തത്. അത് തന്നെ നമ്മളെ പൊട്ടനാക്കിയ. അതായത് സാധാരണ മഴവെള്ളത്തിന് ഈ ഗ്രൗണ്ട് ലെവലിൽ ഓപ്പൺ ചെയ്താൽ മതി. ഇത് അവർ അതിൽ നിന്ന് താത്തിയിട്ടാണ് ഡ്രെയിനേജ്. നിങ്ങൾ അവിടെ കാണാം. അത്ര താത്തി കൊടുക്കേണ്ട കാര്യമില്ല ഡ്രെയിനേജ്. അത് ദുരുദ്ദേശപരമായിട്ടാണ് ചെയ്തത്. അതിനുശേഷം കുറേ കാലത്തേക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. ഉണ്ടായിരുന്നു ചെറിയ സ്മെല്ലും കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെയാണ്. അപ്പം ഇന്നലെ സ്ട്രോങ് സ്മെല്ലുണ്ടായിട്ട് വന്ന് നോക്കിയപ്പോഴാണ് വൈ വൈകിട്ട് കാണുന്നത് നല്ല കനത്തിലൊഴുകിയായിരുന്നു. വിശ്വസിക്കാൻ പറ്റില്ല. വെള്ളം വെള്ളമല്ല ഡീസലാന്ന് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അതേ നല്ല കട്ടിയിൽ അങ്ങനെ വന്നിട്ട് അങ്ങനെ ഞാൻ പലരുടെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടാണ് ആൾക്കാർ വന്ന് വിഷയമാവുന്നത്.
ഇതിപ്പോൾ ശാശ്വതമായ പരിഹാരമല്ലേ ആവശ്യപ്പെടുന്നത്?
എന്നിട്ടും ആരും അവിടുന്ന് ഇത് പറയാന്നുള്ളൂ.
എങ്ങനെയാണ്?
എല്ലാ പ്രാവശ്യവും ഇഷ്യൂസ് ഉണ്ടാവും, പരിഹാരം ഉണ്ടാവില്ല. കുറച്ച് കാലം ഇത് ചൂടായിട്ട് കിടക്കും, പിന്നെ വിട്ടങ്ങ് പോകും. അതിപ്പോൾ റിപ്പീറ്റഡാ. ഇവർക്കൊരു ഇഷ്യൂ ഒരു പ്രശ്നമല്ല. ഇതിൻ്റെ അപ്പുറം അത്രയും കുടുംബങ്ങളുണ്ട്. ഇത് സാധാരണ പോലെയല്ല. ഒരു ഡ്രെയിനേജിലേക്ക് സാധാരണ നാട്ടിലൊക്കെ ഒരു ഡ്രെയിനേജിലേക്ക് പോയാൽ അതങ്ങനെ ഒഴുകി അങ്ങ് പോകും, അത്രേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ഈ ഡ്രെയിനേജ് എന്ന് പറഞ്ഞാൽ തോടായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ തോടുകൾ പല വീടിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് പോകുന്നത്. ഒരു ആയിരത്തോളം വീടുകളുണ്ട്. അങ്ങനെ ട്രാവൽ ചെയ്തിട്ടാണ് കടലിലെത്തുന്നത്. അപ്പം അത്രയും വീട്ടുകാരൊക്കെ ബാധിക്കും. അതിൻ്റെ ഇടയിലുള്ള മീനുകൾ എല്ലാം. ഇതൊന്നും ഇവർക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലുള്ളവർക്ക് ആ ഒരു വിഷയമല്ല. അവരത് കഴിഞ്ഞ് അങ്ങ് പോകും. അവിടെ തീപിടുത്തം ഉണ്ടായപ്പോൾ ഇതിൻ്റെ മുന്നേ ഉണ്ടായപ്പം അവരങ്ങ് പോയി. നമുക്കാ പേടി. ഇത് ഇവിടെ ഉള്ളവരെയാണ്.
ഇന്നലെ ഇതേപോലെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടും ബന്ധപ്പെട്ട അധികാരികളെത്താൻ ഒരുപാട് നേരം വൈകിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാവിലെ ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയ പോലീസ് ഉദ്യോഗസ്ഥനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം വെച്ചിട്ട് രാത്രി ഇന്നലെ പതിനൊന്ന് മണിക്കായാലും ഡെപ്യൂട്ടി കളക്ടർക്ക് വന്ന സമയത്ത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം അധികാരികളെടുത്ത് സംസാരിക്കാൻ പോയ സമയത്ത് അവിടുത്തെ ഒരു മാഡം ഉണ്ട്, പുള്ളിക്കാരത്തി ഡ്യൂട്ടി കഴിഞ്ഞ് പോയി എന്നാണ് പറഞ്ഞത് ഇന്നലെ രാത്രി. പക്ഷെ ബാക്കിയുള്ള ആളുകൾ കംപ്ലീറ്റ് ഇവിടെ ഇതിനായിട്ട് കാത്തിരിക്കുക. ഇന്ന് രാവിലെ ഉണ്ട് ഇവിടെ ആളുകൾ, ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഇവരുടെ അടുത്ത് വളരെയധികം ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് അവരെന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർ എത്തിപ്പെടണമെങ്കിൽ നമ്മൾ വീണ്ടും അവിടെ പോയിട്ട് വിളിച്ചിട്ട് ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നുണ്ട്.
ഇതാണ് നാട്ടുകാർ പറഞ്ഞത്. സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്, കൃത്യമായ പരാതികൾ നൽകുന്നുണ്ട്, അവർ അധികാരത്തിന് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു നടപടി താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് കൃത്യമായ നടപടി അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അവരുടെ ഒപ്പം തന്നെ ഇവിടെ സുരക്ഷിതമായി ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കണം എന്ന് തന്നെയാണ് എലത്തൂർ നിവാസികൾ ആവശ്യപ്പെടുന്നത്. അശ്വതി.